P V അൻവറിന്റെ പിന്തുണയിൽ എൽ ഡി എഫ് അംഗം കൂറുമാറിയതോടെ മലപ്പുറം ചുങ്കത്തറ പഞ്ചായത്തിൽ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തെ എൽ ഡി എഫ് അംഗം നുസൈബ സുധീർ പിന്തുണച്ചതോടെയാണ് യു ഡി എഫ് ഭരണം തിരിച്ചുപിടിച്ചത്. അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ പഞ്ചായത്തിന് മുന്നിൽ L D F U D F പ്രവർത്തകർ തമ്മിൽ ഏറ്റുമുട്ടി.
രാവിലെ ആറു മണിയോടെ തന്നെ യു ഡി എഫ് അംഗങ്ങളും കൂറുമാറിയ എൽ ഡി എഫ് അംഗം നുസൈബ സുധീറും പഞ്ചായത്തിനുള്ളിലെത്തി. പുറത്ത് യു ഡി എഫിന്റെ നേതാക്കളും പ്രവർത്തകരും തമ്പടിച്ചു. ഒപ്പം തൃണമൂൽ കോൺഗ്രസ് നേതാവ് പി വി അൻവറും സ്ഥലത്തെത്തി. പിന്നാലെ എൽ ഡി എഫ് അംഗങ്ങളും പ്രവർത്തകരുമെത്തി. യു ഡി എഫ് അംഗങ്ങൾ പഞ്ചായത്തിന് മുന്നിൽ നിന്ന് മാറണമെന്നാവശ്യപ്പെട്ട എൽ ഡി എഫ് പ്രവർത്തകരും പോലീസുമായി വാക്കേറ്റം. പിന്നാലെ L D F U D F പ്രവർത്തകർ തമ്മിൽ കൂട്ടയടി. അവിശ്വാസ പ്രമേയ ചർച്ചയ്ക്കിടെ എൽ ഡി എഫ് അംഗങ്ങൾ ചാണകവെള്ളം ദേഹത്തേക്കൊഴിച്ചെന്ന് യു ഡി എഫ് ആരോപിച്ചു. നുസൈബ യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തതോടെ പത്തേ പത്ത് എന്ന ചുങ്കത്തറ പഞ്ചായത്തിലെ കക്ഷിനില പതിനൊന്ന് ഒൻപതിലേക്ക് മാറി എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. യു ഡി എഫ് ക്യാമ്പിൽ ആഘോഷം.
ഇനിയും പല പഞ്ചായത്തുകളിലും മാറ്റം വരും, കേരളത്തിൽ പല സ്ഥലങ്ങളിലും മാറ്റം വരും. ഇതൊരു ആന്റി പിണറായിസാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. ഈ ഭരണത്തിനെതിരെയുള്ള ജനങ്ങളുടെ വികാരം പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിലും കാണുന്നു.
ചുങ്കത്തറയിൽ നിങ്ങൾ കുതിരക്കച്ചവടത്തിലൂടെ പിടിച്ചെടുത്ത ഈ പഞ്ചായത്ത് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. ഇത് തൃശൂർ പൂരത്തിന് മുമ്പുള്ള സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ്.
ചുങ്കത്തറയിലെ ഭരണമാറ്റം പാർട്ടി പരിശോധിക്കുമെന്നും പി വി അൻവറിന്റെ ഇടപെടൽ ഉണ്ടാകാമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ഇത് അവർ രൂപപ്പെടുത്തിയ ഒരു കൂട്ടുകെട്ടിൻ്റെ ഭാഗമാണ്. അത് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹത്തിന് ഏറെ ദോഷം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ വരുന്ന ഏതെങ്കിലും ഒരു പ്രശ്നം കേരള രാഷ്ട്രീയത്തിൻ്റെ പ്രതിഫലനമാണ് എന്നൊന്നും കാണാൻ പറ്റില്ല.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ചുങ്കത്തറ പഞ്ചായത്തിലെ ഭരണനഷ്ടം ഇടതുപക്ഷത്തിന് തിരിച്ചടിയാണ്. Reporter, Malappuram.